ഉറൂസ് എന്ന് പറഞ്ഞാൽ എന്താണ് പോലും? പുതിയാപ്പള അറകൂടിയതിന്റെ വാർഷികമാണത്രേ. ഒരു മുസ്ലിയാർ ഇപ്പോൾ നൽകുന്ന വ്യാഖ്യാനം എന്താണ്? പുതിയാപ്പള ഖബറിലെത്തിയപ്പോ പുതിയാപ്പള അറയിൽ കൂടിയിരിക്കുകയാണ് ഔലിയപ്പാപ്പയും ബീവിയൊക്കെ. അപ്പൊ അറകൂടിയ ദിവസം അറകൂടിയ ദിവസം ഇങ്ങനെ കൊല്ലം തോറും ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ചു വരുമ്പോ അറകൂടിയ ദിവസമാണ് അറൂസ്, അറകൂടിയ ഉറൂസ് എന്നും പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ അവരെ വിളിച്ച് പ്രാർത്ഥിക്കാനും പല രൂപത്തിലുള്ള സമ്പ്രദായങ്ങളും വിളക്ക് കത്തിക്കാനും അവരെ വിളിച്ച് ദുആ ചെയ്യുവാനും അവരോട് സങ്കടം പറയാനും പൊട്ടിക്കരയുവാനും ഞങ്ങളുടെ വിഷയങ്ങളൊക്കെ തീർത്തു തരണേ എന്ന് അവിടെ മനം പൊട്ടിക്കരയാനും അവിടെ തയ്യാറാക്കിയ ഭക്ഷണം ആ ഉദ്ദേശത്തോടെ കഴിക്കാനും അവിടത്തേക്ക് നേർച്ച സംഭാവനകൾ കൊടുക്കാനും അങ്ങനെ വന്നവരായ ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ തങ്ങൾ പാപ്പ ഒക്കെ കൃത്യമായിട്ട് അറിയുന്നുണ്ട് എന്ന ശിർക്കൻ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഉറൂസുകൾ നടത്തുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ആശയത്തിന്റെ ഏതിനോടാ അതിന് യോജിപ്പ്? ഒരിക്കലും യോജിക്കൂല, ഒരിക്കലും യോജിക്കൂല സുഹൃത്തുക്കളെ, ഇല്ല. ഇനിയതാ ഞങ്ങളുടെ ഭാഗങ്ങളിലൊക്കെ ഇവിടെയില്ലാത്ത വേറെ ചില സമ്പ്രദായങ്ങളും, അതെന്താണ്? ജാറങ്ങളുടെ നേർച്ചകളോടനുബന്ധിച്ച് മുട്ടും വിളിയുമുണ്ട്, ആനയുണ്ട്, അമ്പാരിയുണ്ട്, ബാൻഡുണ്ട്, ചെണ്ടയുണ്ട്, കുഴൽ വിളികളുണ്ട്, സമ്പ്രദായങ്ങളുണ്ട്. അങ്ങനെ അതാ വമ്പിച്ച രൂപത്തിലുള്ള ഘോഷയാത്രകളും ആനപ്പടയും അമ്പാരിയും വെഞ്ചാമരവും മറ്റുള്ള പല രൂപത്തിലുള്ള ചാടിമുട്ടും ഉരുണ്ടുമുട്ടും അതുപോലെ തന്നെയുള്ള വികൃതങ്ങളായ പല രൂപത്തിലുള്ള സംസ്കാരങ്ങളോടുകൂടിയുള്ള സിയാറത്തുകൾ. പേരെന്താ? ആണ്ട് നേർച്ച. അപ്പ പറയും ചില മുസ്ലിയാക്കന്മാര് വന്നിട്ട്, മൗലൈമാരെ, ഇതൊക്കെ നിങ്ങൾ അറിവില്ലാത്ത ജനങ്ങൾ ചെയ്യുന്നത് കണ്ടിട്ട് സുന്നികളുടെ മേൽ വെച്ച് കെട്ടാൻ നോക്കണ്ട, ഇതൊക്കെ സമസ്ത പണ്ടേ എതിർത്തതാ, മൗലൈമാരെ നിങ്ങളാണതിന്റെ ഒക്കെ ആളുകളെന്ന് യാതൊരു ലജ്ജയുമില്ലാതെ പ്രസംഗിക്കുന്ന ചില മുസ്ലിയാക്കളെ ഈ അവസരത്തിൽ ഞാൻ ഓർത്തു പോവുകയാണ്. ആ മുസ്ലിയാക്കന്മാരോടും ആ മുസ്ലിയാക്കന്മാര് പറയുന്നതാണ് ശരിയെന്ന് തൊണ്ട തൊടാതെ വിശ്വസിക്കുന്ന ആളുകളോടും അംഗീകരിക്കുന്നവരോടും കൂടി വിനയത്തോടെ പറയട്ടെ, സമസ്ത അതിനെ എതിർത്തിട്ടില്ല. സമസ്ത പണ്ടതിനെ ഒരാൾ എതിർത്തിട്ടുണ്ട്. പാവം ഒരു കാടേരി മുസ്ലിയാർ, ഒരു കാടേരി മുസ്ലിയാർ എന്ന് പറയുന്ന ഒരു മുസ്ലിയാർ അതിനെ എതിർത്തിട്ടുണ്ട്. അത് എതിർത്തതിന്റെ വിവരം അദ്ദേഹം അറിഞ്ഞിട്ടുമുണ്ട്. ചെവിക്കുന്നി പിടിച്ചിട്ട് സമസ്തയിൽ നിന്ന് പുറത്തേക്കങ്ങ് എറിഞ്ഞിട്ടുമുണ്ട്. അതാ സമസ്ത എതിർത്തത്. എന്നാ പിന്നെ ചില മുസ്ലിയാക്കന്മാരൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾ ചെണ്ടക്കെതിരാ, ബാൻഡിനെതിരാ, ആനക്കെതിരാ, തുടിമുട്ടിനെതിരാ എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്കങ്ങനെ പറയാൻ എന്തവകാശമാണുള്ളത്? നിങ്ങൾ സമൂഹത്തോട് പറയണം. ഒരുപാട് കാലമായി നിങ്ങൾ ചിലയിടത്തൊക്കെ വന്നിട്ട് ഇങ്ങോട്ട് പറയും ഞങ്ങളൊക്കെ അതിനെതിരാണ്, അത് ചില വിവരമില്ലാത്ത ആൾക്കാർ ചെയ്യുന്നതാണെന്ന്. എന്നാൽ ഏറ്റവും വലിയ ആലിമെന്ന് നിങ്ങൾ തന്നെ ഏറ്റവും പരസ്യം കൊടുക്കുന്ന, ഏറ്റവും പ്രസിദ്ധനായ നാല് മദ്ഹബിലെയും ഇൽമുകൾ ഒന്നാകെ കലക്കി കുടിച്ച് ഫത്വ കൊടുക്കാൻ മാത്രം തെന്നിന്ത്യയിൽ അറിയപ്പെട്ട മുഫ്തി എന്ന് നിങ്ങൾ വിശേഷിപ്പിക്കപ്പെടുന്ന കോഴിക്കോട് ഫറോക്കിനടുത്തുള്ള ചാലിയത്തുകാരനായ അഹമ്മദ് കോയ ശാലിയാത്തി എന്ന് പറയുന്നൊരു പണ്ഡിതൻ, അദ്ദേഹം എത്രയോ കാലമായി മരിച്ചുപോയിട്ട് അദ്ദേഹത്തിന്റെ ഒരു ഫത്വ സുന്നി വോയിസിലും വന്നിട്ടുണ്ട്, മറ്റു സ്ഥലങ്ങളിലും വന്നിട്ടുണ്ട്. അതെന്താണ്? മുട്ടും വിളിയോടുകൂടി സിയാറത്തിന് പോകൽ അനുവദനീയമാണ്. മുട്ടുംവിളി അനുവദനീയാണ്. മമ്പർത്തപ്പാപ്പാക്ക് വലിയ ഇഷ്ടമായിരുന്നു എന്നാണ്. മമ്പർത്തപ്പാപ്പാക്ക് സിയാറത്തിന് പോകുമ്പോ ചെണ്ട മുട്ടിപ്പോണത് വലിയ ഇഷ്ടമായിരുന്നു എന്നാണ്. പെരുമ്പടപ്പ് പുത്തമ്പള്ളി കുഞ്ഞഹമ്മദ് മുസ്ലിയാർക്ക് പെരുത്ത് ഇഷ്ടമായിരുന്നു എന്നാണ്. അതുപോലെ തന്നെ അല്ലാമ റംലി ഇമാമിന് വലിയ ഇഷ്ടമായിരുന്നു എന്നാണ്. ഇങ്ങനെ കൺകണ്ട വലിയ വലിയ അയിമത്തുകളായ നേതാക്കന്മാർക്കൊക്കെ ഇഷ്ടമായിരുന്നു എന്നാ നിങ്ങൾ എഴുതി വെച്ചത്. അത് തിരുത്തിയോ? എന്നാ ലോകത്തോട് നാളെ സമസ്തന്റെ ലെറ്റർ പേഡിൽ ഒരു പ്രമേയം അങ്ങോട്ട് പാസ്സാക്ക്, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ, ആ പണി ഞങ്ങൾ എന്നാ നിർത്തും. നിങ്ങൾ അടുത്ത നാളെയോ ഏതെങ്കിലും നിങ്ങളെ മുഷാവറ, രണ്ട് സമസ്ത, ഏത് സമസ്തയായാലും വേണ്ടില്ല, നിങ്ങളൊരു മുഷാവറ കൂടിയിട്ട് പറയാണ്, ഞങ്ങൾ ഇത്രകാലം ഇതുവരെ ഞങ്ങൾ എതിർക്കാത്തൊരു ഫത്വണ്ട്, അത് ശാലിയാത്തി അഹമ്മദ് കോയ ശാലിയാത്തിയുടെ ഫത്വയാണ്, ആണ്ട് നേർച്ചയിലെ മുട്ടുംവിളിയുമാണ് വിഷയം, അദ്ദേഹം അത് ഹലാലാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ആ ഫത്വ ഞങ്ങളിതാ കുഴിച്ചു മൂടുന്നു, അത് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന് നിങ്ങളൊരു പ്രമേയം പാസാക്കിയാൽ ഇനി ഒരു സ്റ്റേജിലും ഞങ്ങളിത് പറയൂല. പക്ഷേ നിങ്ങളത് വീണ്ടും വീണ്ടും ഇങ്ങനെ അതിനെക്കുറിച്ച് കാമ എന്നൊരക്ഷരം പറയാതെ പാവങ്ങളോട് പറയാണെന്ത്, മുജാഹിദുകൾ ഞങ്ങളുടെ നേരെ ഇതൊക്കെ വെച്ച് കെട്ടുകയാണ്. അങ്ങനെ പലതും വെച്ച് കെട്ടുക എന്ന് പറയുന്നുണ്ട്, പക്ഷേ അത് പോണില്ല. ഈ ബാധ പുറത്തുനിന്നാണ്ട് ഒഴിഞ്ഞു മാറുന്നില്ല. മുഹീദ്ദീൻ ശൈഖ് മുരീദിന്റെ റൂഹിന്റെ കൊട്ട തട്ടി എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, നാദാപുരത്തെന്ന് പറഞ്ഞു, അത് ഞങ്ങൾ അംഗീകരിക്കൂല. പുറത്ത് വെച്ച് കെട്ടിക്കൊടുത്തു, അവരംഗീകരിക്കുന്ന കിതാബിൽ നിന്ന് ഉദ്ധരിച്ചു കൊടുത്തു, മിണ്ടിയിട്ടില്ല. മുൻകർ നക്കീർ ഖബറിൽ വന്ന് മുരീദിനെ ചോദ്യം ചെയ്ത് അടിക്കാനോങ്ങുന്ന നേരത്ത് ഒരാൾ വന്നിട്ട് വടി പിടിച്ചു വാങ്ങി മൊഹീദ്ദീൻ ശൈഖ് എന്ന കഥ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞു, നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു വായിച്ചു കൊടുത്തു. കാമാന്ന് പിന്നെ മുണ്ടിയിട്ടില്ല. തീർന്നില്ല. അടുത്ത കാലത്ത് മരണപ്പെട്ടു പോയ ശംസുൽ ഉലമായി ഇ കെ അബൂബക്കർ മുസ്ലിയാർ മരിച്ചു പോയപ്പോ അദ്ദേഹത്തോട് ഏറെ ഇഷ്ടമുള്ള ഒരു മുസ്ലിയാർ പ്രസംഗിച്ചത് എന്താണെന്നറിയോ? ശംസുൽ ഉലമനെ മരിച്ച് ഖബറിൽക്ക് കൊണ്ടുപോയി വെച്ചപ്പോ മുൻകർ നക്കീറിന് മുഖം കൊടുത്തിട്ടില്ല. മുൻകർ നക്കീറിന് മൂപ്പര് മുഖം കൊടുത്തില്ല. എന്തേ കാരണം? ഈക്കേനെ കബറിൽ കൊണ്ടുവച്ച് എല്ലാരും പിരിഞ്ഞു പോയപ്പോ ചോദ്യം ചോദിച്ചു, മൻ റബ്ബുക മൻ നബിയുക ദീനുക എന്നൊക്കെ ചോദിച്ചപ്പോ പറഞ്ഞു, ആന മുതഹറുൻ, എന്താ ഇതിനർത്ഥം? ഞാൻ പരിശുദ്ധനാ, പോവിടുന്ന്, എന്നോട് ചോദിക്കണ്ട, ഞാൻ പരിശുദ്ധനാ, ഞാൻ അങ്ങനെയുള്ള ചോദ്യത്തിൽ നിന്നൊക്കെ മുക്തനാ എന്ന് പറഞ്ഞ് മുൻകർണക്കീറിന് മുഖം കൊടുക്കാതെ മുഖം തിരിച്ചു. മുൻകർണക്കീർ പണി സർവീസ് അവസാനിപ്പിച്ചാൻ പോണ്ടി വന്നു എന്നാണ് മുസ്ലിയാരുടെ പ്രസംഗമാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്, ആലോചിച്ചു നോക്ക് നിങ്ങൾ. ഇവർക്കൊക്കെ മുൻകർണക്കീറിനെ കുറിച്ചും ഖബർ ജീവിതത്തെ കുറിച്ചൊക്കെ ഉള്ള അഖീദ എന്താ? ഇവരുടെയൊക്കെ വിശ്വാസം എന്താ? മലക്കുൽ മൗത്തിന്റെ കയ്യിൽ നിന്ന് മുരീദിന്റെ റൂഹ് തട്ടിപ്പറിക്കുക, എന്നിട്ട് അന്ന് പിടിച്ചുള്ള റൂഹുകൾ ഒക്കെയും ഉണ്ട് അന്ത കൊട്ടയിൽ ക്ഷണമിൽ തുറന്നോവർ, തുറന്നിട്ട് അത് തന്നിൽ ഉള്ള ഉയിറുകളെ തുള്ളി പറപ്പിച്ച് പാറ്റി വിടുത്തോവർ എന്നൊക്കെ പറയാ, വിശ്വസിക്കുക. എന്നിട്ട് പറയാ ഞങ്ങളാണ് സ്വർഗത്തിന്റെ ആളുകൾ, മുജാഹിദോ അത് നരകത്തില്, അത് മുനാഫിക്ക്, സലാം പറയരുത്, തുടരരുത്, ഒരിക്കലും തുടരുത്, തുടരരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ബേജാറാക്കുക. സഹോദര, പരലോകത്ത് രക്ഷപ്പെടണമെങ്കിലാണ് ഈ പറയുന്നത്. ഒരാളുണ്ടാവൂല പരലോകത്ത് സപ്പോർട്ട് പറയാൻ. ഇ കെ പറയുന്നത് എന്താണ്? ഇ കെയെ കുറിച്ച് എന്താ പറഞ്ഞത്? ഇ കെനെ ചോദ്യം ചെയ്യാൻ മുൻകർണക്കീർ ഒന്ന് മൂഖം കൊടുക്കാതെ പോയി മുസ്ലിയാർ പ്രസംഗിച്ചിട്ടുണ്ട്. അത് സാക്ഷിയായത് ആരാ? ആരപ്പത് കണ്ടൊരാളുണ്ടാവുമല്ലോ. അതൊക്കെ മനസ്സിലാക്കാൻ മാത്രം വേറൊരാൾ ഇപ്പൊ ഹയാത്തിൽ വേണല്ലോ. ആ മൂപ്പരാണ് തൃപ്പനച്ചി മാമോലിയര്. തൃപ്പനച്ചി മാമോലിയര് എന്ന് പറഞ്ഞാൽ മൂപ്പർക്ക് ഖബറിൽക്കൊക്കെ ഇങ്ങനെ കാണും. ഖബർ മാത്രമല്ല, ലൗഹുൽ മഹ്ഫൂദിൽക്ക് എപ്പോഴും കണ്ണ് എന്നാണ്. ഇവരൊക്കെ ഇടക്കിടക്ക് ഇങ്ങനെ ലൗഹിൽക്ക് നോക്കും, ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ മേപ്പട്ടക്കൊക്കെ നോക്കും. ഇവര് മേപ്പട്ടക്ക് നോക്കിയാൽ ലൗഹിൽ മഹ്ഫൂദ്, വട്ടം കറങ്ങിയാൽ കഅബ തവാഫിയ. ആ വേങ്ങരയിൽ ഒരു പാവപ്പെട്ട മനുഷ്യനുണ്ടായിരുന്നു, കോയപ്പാപ്പ. കോയപ്പാപ്പാക്ക് തലക്ക് സുഖം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഇടക്കിടക്ക് അങ്ങാടിയിൽ വന്നിട്ട് ഇങ്ങനെ വട്ടം കറങ്ങും. വട്ടം കറങ്ങുമ്പോൾ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കും, നിങ്ങൾ കഴിച്ചോളിന്ന് പറയും. ഒരാൾ വന്നിട്ട് അതിന് വ്യാഖ്യാനം കൊടുത്തതോടുകൂടി പിന്നെ വട്ടം കറങ്ങുമ്പോൾ ആരും ചിരിക്കാതെയായി. എന്താ മൂപ്പര് വട്ടം കറങ്ങും? മൂപ്പരിപ്പോ അവിടെ വലിയ ദറജിയിൽ കഅബ തവാഫ് ചെയ്യാണ്, കഅബ അങ്ങനെ തവാഫ് ചെയ്യാണ്. ഇവർ ഔലിയാക്കന്മാരാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. തീർന്നില്ല. ഒരിക്കൽ ഹജ്ജിന് പോയി നോക്കുമ്പോ കഅബ കാണാനില്ലത്രേ. കഅബ കാണാനില്ല. എന്താണ്? കഅബ ഔലിയാപ്പാപ്പാനെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് അങ്ങോട്ട് പോയിക്കണ്. അപ്പൊ അവിടെ കഅബല്ല. അപ്പൊ കഅബ ഔലിയാക്കന്മാരെ സന്ദർശിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഇറങ്ങി വരുന്നു. ഇബ്രാഹിം നബിയുടെ അടുത്തേക്ക് വന്നിട്ടില്ല, ഇസ്മായിൽ നബിയുടെ അടുത്തേക്ക് വന്നിട്ടില്ല, മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്തേക്ക് വന്നിട്ടില്ല. അവരൊക്കെ ആശിച്ചു മോഹിച്ചിട്ട് മദീനത്ത് നിന്ന് ഒരു ഉംറ ചെയ്യണമെന്ന് മോഹിച്ചിട്ട് മുത്തു മുസ്തഫയും സിദ്ദീഖുൽ അക്ബർ അടക്കുന്ന മുഴുവൻ ഔലിയാക്കന്മാരും മദീനയിൽ നിന്ന് ഒരു ഉംറ ചെയ്യാൻ വേണ്ടി മക്കത്തേക്ക് പുറപ്പെട്ടപ്പോ ഹുദൈബിയയിൽ വെച്ച് തടയപ്പെട്ട നേരത്ത് പോലും എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാർ ഹുദൈബിയയിൽ തടയപ്പെട്ടിരിക്കുകയാണ്, അവർക്ക് ഇങ്ങോട്ട് ഏതായാലും വരാൻ വയ്യ, ഞാനൊന്ന് അങ്ങോട്ട് പോകട്ടെ എന്ന് ചിന്തിച്ചിട്ട് ആ കാലത്ത് റസൂലുള്ളാഹിക്കൊന്ന് കാണാനെങ്കിലും കഅബ അങ്ങോട്ട് ഇളകി വന്നിട്ടില്ല. ഇവന്മാരുടെ വിശ്വാസം എന്താ അറിയോ? ഔലിയാക്കന്മാരെ സന്ദർശിക്കാൻ വേണ്ടി കഅബ ഇടക്കിടക്ക് ഇങ്ങനെ പോകും. അപ്പൊ ഇവരൊരു മസ്അലയും പറയുന്നുണ്ട്, ആ സമയത്ത് തവാഫ് ചെയ്യണോൻ എന്താ വേണ്ടത്? ശൈത്താന്മാരുടെ മസ്അലകൾ ആലോചിച്ചു നോക്കി നിങ്ങൾ. ആ സമയത്ത് അവിടെ ചെന്നോൻ എന്താ ചെയ്യേണ്ടത്?
ഈ രൂപത്തിലുള്ള ചിന്താഗതികളാണ് പ്രിയമുള്ളവരെ. അള്ളാഹു നന്നാക്കട്ടെ. ഇതൊക്കെ വെറുതെ പറയുന്നതല്ല പ്രിയമുള്ളവരെ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആരോടും ഒരു വ്യക്തി വിദ്വേഷവും കൊണ്ടല്ല. പരലോകം രക്ഷപ്പെടണോ? ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളുടെ മാറാപ്പ് ഇറക്കി വെച്ച് ആ കൂടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ടോളൂ സഹോദരങ്ങളെ. നമ്മൾ ആലോചിക്കണം, എന്ത് അള്ളാന്റെ ദീൻ എന്ന് പറയുന്നത് കിതാബുല്ലാ, അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ്, അവിടുത്തെ റസൂലിന്റെ ചര്യയാണ്. അതിലേതിലായി ആശയമുള്ളത്? അതിലേതിലാണ് ഈ ആശയമുള്ളത്? അതുകൊണ്ട് സഹോദരങ്ങളെ, ഇസ്ലാം കൃത്യമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യങ്ങളിലാണ് ഈ ചൂഷണം നടത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അതൊക്കെ അതിൽപ്പെട്ടതാണെന്ന് കൂട്ടിച്ചേർത്തുകൊണ്ട്, ഉള്ളതല്ല ഇല്ലാത്തത് ചേർക്കുകയാണ് സുഹൃത്തുക്കളെ.